നാരായണ. ആ, ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്ന് മുതൽ ഏകദേശം ഒരു മാസത്തോളം വേണ്ടിവരുമെന്നാണ് കണക്ക്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ക്ഷേത്രനട രാവിലെ പതിനൊന്ന് മണിക്ക് പൂജയും ശിവേലിയും കഴിച്ചടയ്ക്കുന്നതാണ്. തുടർന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ എന്ന് ദേവസ്വം അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. ഈ സമയങ്ങളിൽ മണ്ഡപത്തിപ്പാട്ട് ഉണ്ടായിരിക്കുന്നതല്ല. ബാക്കി എല്ലാ വഴിപാടുകളും പതിവ് പോലെ, അന്നദാനവും പതിവ് പോലെ നടക്കുന്നതാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ സാധാരണ ദർശനം. ഈ വിവരം ഏഹ്, പരമാവധി നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റു കൂട്ടായ്മകളിലും ഒക്കെ ഒന്ന് ഈ വീഡിയോ എത്തിക്കുക. പരസ്പരം എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.